രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്കാർ അവാർഡ് വേദിയിൽ അനന്യ ശാൻബാഗ് എന്ന യുവ അഭിനേത്രി തിളങ്ങിയത് പൂർണിമ ഇന്ദ്രജിത്ത് ഡിസൈൻ ചെയ്ത കൈത്തറി വേഷത്തിൽ. ഭരതനാട്യം നർത്തകി കൂടിയായ അനന്യ ശാൻബാഗിന് കേരളത്തിന്റെ തനത് കൈത്തറിയിൽ മോഡേൺ രീതിയിലുള്ള വസ്ത്രമാണ് പൂർണിമ ഇന്ദ്രജിത്ത് തന്റെ പ്രാണയിലൂടെ അനന്യയ്ക്ക് കൊടുത്തത്. പൂർണിമയുടെ ഈ ഡിസൈനുകൾക്ക് സമ്പൂർണത നൽകാൻ ജ്വല്ലറി ഡിസൈനർ കാവ്യയും സഹായിച്ചു. പ്രിയങ്ക ചോപ്രയുടെ പിന്തുണയോടെ നിർമ്മിച്ച ആക്ഷൻ ഷോർട്ട് ഫിലിമായ അനൂജയിൽ മുഖ്യ കഥാപാത്രമായാണ് ഇരുപത്തൊന്നുകാരിയായ അനന്യ ശാൻബാഗ് അഭിനയിച്ചത്. പൂർണിമയുടെ ഡിസൈൻ ഓസ്കാർ വേദിയിലും ശ്രദ്ധേയമായതോടെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. ഇതിൽ എടുത്തുപറയേണ്ട വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലയാളത്തനിമയുടെയും പാരമ്പര്യത്തിന്റെയും അവിഭാജ്യ ഘടകമായ കൈത്തറിയിൽ നെയ്ത വസ്ത്രം ഇന്ന് ഓസ്കാർ വേദിയിലെ സാന്നിധ്യമാകുകയും ലോകവേദികളിൽ ശ്രദ്ധിക്കപ്പെടുന്നതുമെല്ലാം ആഹ്ലാദകരമായ കാര്യമാണ്. ഇത് തങ്ങളുടെ വ്യവസായങ്ങളുടെ വളർച്ചയ്ക്ക് വലിയ സാധ്യതയുണ്ടെന്നും പൂർണിമ ഇന്ദ്രജിത്തിന്റെ പ്രാണ ഇതിന് കാരണമായെന്ന് മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. ഇതിനു മുൻപും പൂർണിമ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ ഏറെ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ വേദിയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകാർനോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ വേദിയിലും ദിവ്യ പ്രഭ ധരിച്ച വസ്ത്രവും രണ്ടായിരത്തി പത്തൊമ്പത് ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഗീതു മോഹൻദാസ് ധരിച്ചതും രണ്ടായിരത്തി പത്തൊമ്പത് വെനീസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നിമിഷ സജയൻ ധരിച്ചതും രണ്ടായിരത്തി പത്തൊമ്പത് മോഡേൺ ആർട്ട് മ്യൂസിയത്തിന്റെ ഓപ്പണിംഗ് ചടങ്ങിൽ പാർവതി തിരുവോത്ത് ധരിച്ച വസ്ത്രവുമെല്ലാം നെയ്തത് പൂർണിമയുടെ പ്രാണ ഡിസൈനാണ്.